ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയെ വധിച്ചതിന് പിന്നാലെ ആക്രമണങ്ങൾ ലെബനനിലേക്ക് അതിരൂക്ഷമായി തുടരുകയാണ് ഇസ്രായേലി സേന. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ ഉന്മൂലനം സാധ്യമാക്കിയ ശേഷം മാത്രമേ ആക്രമണങ്ങൾ അവസാനിപ്പിക്കൂ എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. 2 ദിവസം മുൻപ് ബെയ്റൂട്ടിലെ ഫത്തയിൽ ഹിസ്ബുള്ള ബേസ് ക്യാമ്പിന് നേരെ, ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിന് നേരെ നടന്ന ആക്രമണത്തിലാണ് ഹസൻ നസറുള്ള അടക്കം 20ഓളം ഹിസ്ബുള്ള തീവ്രവാദ നേതാക്കളെ കൊലപ്പെടുത്തിയത്. അതിനു പിന്നാലെയും ലെബനനിലെ വിവിധ പ്രദേശങ്ങളിൽ ഹിസ്ബുള്ളയുടെ ബേസ് ക്യാമ്പുകളും ആയുധശാലകളും കേന്ദ്രീകരിച്ചുള്ള വമ്പൻ ഓപ്പറേഷൻ കൃത്യമായി ഇസ്രായേൽ സേന നടത്തി വന്നിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലും ലെബനനിലെ 80ഓളം കേന്ദ്രങ്ങളിൽ ഹിസ്ബുള്ള ആസ്ഥാനങ്ങളെ കേന്ദ്രമാക്കിയുള്ള വ്യോമാക്രമണങ്ങൾ ഇസ്രായേലി സേന നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ വടക്കൻ ഇസ്രായേലിലെ IDFന്റെ കമാൻഡർമാരോട് തയ്യാറായിക്കൊള്ളാൻ, ഒരു കരയാക്രമണത്തിന് തയ്യാറായിക്കൊള്ളാനുള്ള നിർദ്ദേശം IDFന്റെ തലവന്മാർ നൽകിയിരിക്കുന്നത്. ഏത് നിമിഷവും ലെബനൻ അതിർത്തി കടന്നുള്ള ഒരു സൈനിക നീക്കത്തിന് നിങ്ങൾ തയ്യാറാകണം, അതിനുള്ള സമയമടുത്തിരിക്കുന്നു. വ്യോമാക്രമണത്തിലൂടെ ഹിസ്ബുള്ളയുടെ ആയുധശേഷിയെ പകുതിയിലധികം നശിപ്പിക്കാൻ ഇതിനകം തന്നെ ഇസ്രായേലി സേനയെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലെബനനിലേക്ക് കടന്നു കയറി ലെബനനിലെ ജനവാസ മേഖലകളിൽ തമ്പുറപ്പിച്ചിട്ടുള്ള, നിലയുറപ്പിച്ചിട്ടുള്ള ഹിസ്ബുള്ള ഭീകരവാദികളെ തീർക്കുക എന്നതാണ് അടുത്ത ലക്ഷ്യമെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെ വ്യക്തമാക്കുന്നു. വടക്കൻ ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ, ലെബനനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിലൊക്കെ തന്നെ വമ്പൻ സൈനിക വിന്യാസം ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഇസ്രായേൽ നടത്തിയിരുന്നു. കവചിത ടാങ്കുകളും റോക്കറ്റ് ലോഞ്ചറുകളും അടക്കം ആധുനിക യുദ്ധ സാമഗ്രികളുമായി പതിനായിരക്കണക്കിന് സൈനികരാണ് ആ മേഖലകളിലൊക്കെ തന്നെ ഇസ്രായേലിന് വേണ്ടി തമ്പടിച്ചിരിക്കുന്നത്. അതുമാത്രവുമല്ല, 2-3 റിസർവ് ബറ്റാലിയനുകളെ അവിടേക്ക് വിന്യസിക്കുകയും ചെയ്തിരിക്കുന്നു IDF. അപ്പോൾ ഏത് നിമിഷവും ഒരു കരയാക്രമണത്തിലൂടെ മാത്രമേ ഹിസ്ബുള്ളയുടെ ലെബനനിലെ ശക്തി പൂർണ്ണമായും ചോർത്തിക്കളയാനാകൂ എന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അത്തരത്തിലുള്ള നിലപാടുകാരനാണ്. എയർ സ്ട്രൈക്കിലൂടെ മാത്രം ഹിസ്ബുള്ളയെ പൂർണ്ണമായും തകർക്കാനാകില്ല. കാരണം ഹമാസിന് സമാനമായ ഭൂഗർഭ തുരങ്കങ്ങളും ഭൂഗർഭ ഓഫീസുകളും ഭൂഗർഭ ബേസ് ക്യാമ്പുകളും ഹിസ്ബുള്ളയ്ക്ക് ലെബനനിലെ പല ഭാഗത്തുമുണ്ട്. പ്രത്യേകിച്ച് തെക്കൻ ലെബനനിലെ മേഖലകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സൈനിക കേന്ദ്രങ്ങളുണ്ട്. അത് മാത്രവുമല്ല, തെക്കൻ ലെബനനിലെ പല പ്രമുഖ കേന്ദ്രങ്ങളിലും റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളുണ്ട് ഹിസ്ബുള്ളയ്ക്ക്. ആ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളും മിസൈൽ വിഭാഗവുമാണ് ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ശക്തി. ഇറാനിൽ നിന്ന് ലഭിക്കുന്ന റോക്കറ്റുകളും മിസൈലുകളും ഇസ്രായേലിന്റെ വടക്കൻ മേഖലകളിലേക്ക് നിരന്തരം അയച്ച് ഇസ്രായേൽ എന്ന രാജ്യത്തെ പരീക്ഷിക്കുക എന്നതാണ് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഹിസ്ബുള്ളയുടെ വിനോദം തന്നെ. അപ്പോൾ ഹിസ്ബുള്ളയുടെ ആ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളെയും ഹിസ്ബുള്ളയുടെ മിസൈൽ കമാൻഡ് വിങ്ങിനെയും ഒക്കെ പൂർണ്ണമായും തീർക്കണമെങ്കിൽ ഒരു കര ഓപ്പറേഷൻ അത്യന്താപേക്ഷിതമാണെന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തെക്കൻ ലെബനനെ പൂർണ്ണമായും വളഞ്ഞുകൊണ്ട് തെക്കൻ ലെബനനിലൂടെ ലെബനനുള്ളിലേക്ക് കടന്നു കയറി അവിടെ വമ്പൻ ഓപ്പറേഷനുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രായേൽ സേന നടത്തുന്നത്. അതിനിടെ മറ്റു ചില വാർത്തകളും പുറത്തു വരുന്നു. ബെയ്റൂട്ടിൽ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയ ബോംബ് സ്ഫോടനത്തിന് ശേഷം ആ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സേന ഷിൻബറ്റിന്റെയും മൊസാദിന്റെയും സേനാംഗങ്ങൾ എത്തിയിരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അവർ അവിടെ എത്തുകയും അവിടെ പരിശോധന നടത്തുകയും അതിലൂടെ ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടു എന്ന് ഏറെക്കുറെ അപ്പോൾ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇതിനകം തന്നെ ലെബനനുള്ളിലേക്ക് ഇസ്രായേലി സേന കടന്നു കയറി കഴിഞ്ഞിരിക്കുന്നു. ലെബനനിലെ ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരെ ഏറെക്കുറെ ഇതിനകം തന്നെ ഇസ്രായേലി സേന തീർത്തിരിക്കുന്നു. അടുത്ത നേതാവ് ആര് എന്ന ചർച്ചകൾ ഇവിടെ നടത്തുമ്പോഴും ഡെപ്യൂട്ടി കമാൻഡർ ഖാസിം നസീം വ്യക്തമാക്കുന്നത് അവരും ഒരു കരയുദ്ധത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ നേതാക്കന്മാരെ, ഞങ്ങളുടെ പ്രധാനപ്പെട്ട തലവന്മാരെയൊക്കെ ഇസ്രായേൽ കൊലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ പേജർ സംവിധാനത്തിന് മുഴുവൻ തകർത്തിരിക്കുന്നു. ഞങ്ങളുടെ ഏജന്റുമാർക്ക് വലിയ തിരിച്ചടി നൽകിയിരിക്കുന്നു. എങ്കിലും ഞങ്ങൾ ഇസ്രായേലുമായി ഒരു കരയുദ്ധത്തിന് തയ്യാറാണ്. ഞങ്ങളുടെ ആവനാഴിയിൽ അസ്ത്രങ്ങൾ അവസാനിച്ചിട്ടില്ല, ആയുധങ്ങൾ അവസാനിച്ചിട്ടില്ല, ഞങ്ങൾ പ്രതിരോധിക്കാൻ തയ്യാറാണെന്ന് ഖാസിം നസീം വ്യക്തമാക്കുകയാണ്. എന്തായാലും ഒരു കരയുദ്ധത്തിന് ഉടൻ തയ്യാറെടുക്കാനുള്ള നിർദ്ദേശമാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ തലവന്മാർ ഇപ്പോൾ വടക്കൻ മേഖലയിലെ കമാൻഡർമാർക്ക് നൽകിയിരിക്കുന്നത്. ഏത് നിമിഷവും ഒരു കരയുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിലനിൽക്കുകയാണ്. വടക്കൻ ഇസ്രായേലിൽ നിന്ന് ഒരു ഉത്തരവിന് കാത്തു നിൽക്കുകയാണ് വടക്കൻ ഇസ്രായേലിൽ ഇസ്രായേലിന്റെ വമ്പൻ സൈന്യം. ആ ഉത്തരവ് ലഭിച്ചു കഴിഞ്ഞാൽ തെക്കൻ ലെബനനിലേക്ക് കടന്നു കയറി അവിടെയുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ പൂർണ്ണമായും തച്ചു തകർത്ത് ആ കരസൈന്യം മുന്നോട്ട് പോകും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഹിസ്ബുള്ളയുടെ കഥ പൂർണ്ണമായും കഴിക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്ന നിർദ്ദേശം. നേരത്തെ ഹമാസിനെതിരെ ഒരു വർഷത്തിലധികം നീണ്ട യുദ്ധത്തിന് സമാനമായ ഒരു സാഹചര്യമായിരിക്കില്ല ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ ഇസ്രായേൽ സ്വീകരിക്കുക എന്നത് നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിന് സമാനമായ ആക്രമണമാണ് ദിവസങ്ങളായി ലെബനനിൽ ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തലവന്മാരെ ഒന്നൊന്നായി കൊന്നൊടുക്കി. ഏറ്റവും ഒടുവിൽ അവരുടെ തലവനായ ഹസൻ നസറുള്ള, 32 വർഷക്കാലമായി ഹിസ്ബുള്ളയെ നയിക്കുന്ന ഹസൻ നസറുള്ളയെ തന്നെ തീർത്തു. ഇപ്പോൾ ഇതാ അടുത്ത ആളാരാണ്, അടുത്ത ആരാണ് ഹിസ്ബുള്ളയെ നയിക്കുന്നത് എന്ന തർക്കങ്ങൾ അവിടെ ലെബനനിൽ തുടരുകയാണ്. അതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. ലെബനനിലെ ഹമാസിന്റെ തലവനെയും കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ സേന വധിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഫാത്തെ ഷെരീഫ് ആയിരുന്നു ലെബനനിലെ ഹമാസിന്റെ തലതൊട്ടപ്പൻ. ലെബനനിൽ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്ന ഒരു കോർഡിനേറ്റർ ആയിരുന്നു ഫാത്തെ ഷെരീഫ്. അതുമാത്രവുമല്ല, പാലസ്തീനികൾക്ക് വേണ്ടിയുള്ള വിമോചന സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. ഹമാസിന് വേണ്ടി ഇസ്രായേലിന് നേരെ നിരവധി ആക്രമണങ്ങൾ സംഘടിപ്പിച്ചതിന്റെ ബുദ്ധി കേന്ദ്രം കൂടിയായിരുന്നു ഫാത്തെ ഷെരീഫ്. ഫാത്തെ ഷെരീഫാണ് പ്രധാനമായും ഇറാനിൽ നിന്ന് ആയുധങ്ങൾ ശേഖരിച്ച് ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും സപ്ലൈ ചെയ്യുന്നതിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചിരുന്നത്. ഹിസ്ബുള്ളയും ഹമാസുമായുള്ള പ്രധാന പാലമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തി കൂടിയായിരുന്നു ഫാത്തെ ഷെരീഫ്. നസൻ ഹസുള്ളയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു, ഇസ്മായിൽ ഹനിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു, യഹിയ സിൻവാറുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അങ്ങനെ ഹമാസിന് വേണ്ടി വിവിധ തീവ്രവാദ സംഘടനകളെ, തീവ്രവാദ ഗ്രൂപ്പുകളെ സമാഹരിച്ചിരുന്നതും കോർഡിനേറ്റ് ചെയ്തിരുന്നതും ഫാത്തെ ഷെരീഫ് ആയിരുന്നുവെന്ന് ഇസ്രായേലി സേന വ്യക്തമാക്കുന്നു. അത്തരത്തിൽ ഹമാസിന്റെ ലെബനനിലെ ചീഫായിരുന്ന ഫാത്തെ ഷെരീഫിനെയാണ് കഴിഞ്ഞ ദിവസം എയർ സ്ട്രൈക്കിലൂടെ, വ്യോമാക്രമണത്തിലൂടെ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഓരോ മണിക്കൂറുകളിലും ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും തലതൊട്ടപ്പന്മാരായ നേതാക്കന്മാരുടെ തലയെടുത്തുകൊണ്ട് മുന്നേറുകയാണ് ഇസ്രായേലി സേന. ഭീകര സംഘടനകളെ നയിക്കാനാളില്ലാതെ ഉഴലുകയാണ് ഹിസ്ബുള്ളയും ഹമാസും പോലെയുള്ള ഭീകര സംഘടനകൾ.